ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ സ്വതന്ത്രയായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൽ ഒരുപാട് മഹാത്മാക്കളുടെ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട് ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ എന്ന് അല്ലേ വിചാരിക്കത്തില്ലേ അതെ പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയിൽ എന്ത് സ്വാതന്ത്ര്യം കാണിക്കാമെന്ന് ആരും വിചാരിക്കരുത് അതെ സ്വാതന്ത്ര്യത്തോടു കൂടി എന്തും ചെയ്യാവുന്ന സ്ഥലമല്ല നമ്മുടെ നാട് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുന്നതിനും അതിൻ്റേതായ നിയമങ്ങളുണ്ട് ആ നിയമങ്ങൾ അനുസരിച്ച് വേണം നമ്മളുടെ പ്രവൃത്തി അല്ലെങ്കിൽ അറിയാലോ ഹലോ ആ ആ താനൊരു കഴിഞ്ഞിട്ട് വാ പറഞ്ഞിട്ടുവാറേ എനിക്ക് സാറിനോട് ഒരു കാര്യം പറയാനുണ്ട് എന്താ സാറി സ്റ്റേഷനിൽ ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഇവിടെ യാതൊരു വിധ പരാതികളില്ലായിരുന്നു ആ സാർ ചാർജ് എടുത്തു മൂന്ന് ദിവസം കഴിഞ്ഞ് ഇവിടെ മുന്നൂറ് പരാതികളായി നല്ല നല്ല ചിലപ്പോ മൂവായിരം പരാതി വന്നിരിക്കും അതിന് നാട്ടുകാരുടെ പരാതി എന്താണെന്ന് സാറിന് അറിയണ്ടേ എന്താ നാട്ടുകാരുടെ പരാതി സാറിനെ കുറിച്ചാണ് സാറ് പാവപ്പെട്ടവനെ നെഞ്ചത്ത് കയറുന്നു എന്റെ പൊന്ന് സാറെ വലിയ പണക്കാരൊക്കെ വലിയ അഴിമതി കാണിക്കുമ്പോൾ സാറെന്താന ഈ പാവപ്പെട്ടവനെ നെഞ്ചത്ത് കയറുന്ന കഷ്ടം എടോ അത് ഞാൻ പറഞ്ഞു തരാം എടോ നാം ചെറിയ ഇരകളെ ഇട്ടിട്ടാണല്ലോ വലിയ മീനുകളെ പിടിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ചെറിയ ചെറിയ ആൾക്കാരിലേക്ക് പോലീസിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നറിയുമ്പോൾ വലിയ വലിയ ആൾക്കാരെ അഴിമതി കാണിക്കാൻ തുടങ്ങും അപ്പൊ നമ്മൾ ഇവരെ വിട്ടിട്ട് അവരെ അങ്ങ് പിടിക്കും അതാണ് എന്റെ ഒരു രീതി വലിയ ഇരയെ പിടിച്ചോണ്ടല്ലേ സ്വന്തം നാട്ടിൽ നിന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ച് ഈ പട്ടിക്കാറ്റി വന്ന് നിൽക്കുന്നത് ഹലോ ആ ഓക്കെ റെഡിയാക്കാം റെഡിയാക്കാം ഓക്കെ ശരി ഇതെന്താ സാർ ഇത് ഇത് ഡേറി അതിന്റെ കാര്യ ചോദിച്ചത് ഈ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് കേരളത്തിന്റെ അങ്ങേയറ്റമായ കാസർഗോഡ് മുതൽ ഇങ്ങേയറ്റമായ തിരുവനന്തപുരം വരെ എന്താണ് സംഭവിക്കുന്നത് സാർ ഒന്ന് മനസ്സിലാക്കണം ഉഗാണ്ടയിൽ എന്താണ് സംഭവിച്ചത് ഉറുഗുവയിൽ എന്താണ് സംഭവിച്ചത് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം വളരെയധികം ബുദ്ധിമുട്ടത്തില്ലേ നമ്മുടെ ചെറുപ്പക്കാരി നാട്ടിൽ അതുകൊണ്ടാണ് ഞങ്ങളുടെ സംഘടന ഇതിനെതിരെ വളരെയധികം പ്രവർത്തിക്കുന്നത് സാറിന് അറിയൂ ഇന്ന് ഈ സംഭവം അറിഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ ഞാനിവിടെ എത്തിയതോ എനിക്ക് ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല തനിക്കൊന്ന് സമാധാനായിട്ട് കയറുന്നു കൂടായിരുന്നു എനിക്ക് ഞങ്ങൾക്ക് ഇത്തിരി സമാധാനം കിട്ടിയാനായിരുന്നല്ലോ അനാവശ്യം പറയരുത് അതെന്താ ഞാൻ ഇവിടുത്തെ ഒരു ലോക്കൽ നേതാവാണ് അതെനിക്ക് മനസ്സിലായി എന്ത് മനസ്സിലായി ഞാൻ ഇവിടുത്തെ ലോക്കലാന്ന് മനസ്സിലായി പക്ഷെ നേതാവാണ് എനിക്കറിയത്തില്ലായിരുന്നു അതെ നേതാവ് തന്നെയാണ് ഇന്ന് വരെ ഇവിടെ ചാർജ് എടുത്തിട്ടുള്ള ഏതൊരു എസയും എന്നെ വീട്ടിൽ വന്ന് കാണാതെ ഇവിടെ ഡ്യൂട്ടിക്ക് കയറിയിട്ടില്ല അറിയോ അതെന്താ സാറിന്റെ വീട്ടിൽ നിന്നാണോ യൂണിഫോം സപ്ലൈ ചെയ്യുന്നത് സാർ അനാവശ്യം പറയരുത് ഇന്ന് വരെ ഈ തടത്തിൽ ദിനേശനെ വീട്ടിൽ വന്ന് കാണാതെ ഒരേയും ഇവിടെ ചാർജ് എടുത്തിട്ടില്ല ഞാൻ വന്നതിന്റെ ഉദ്ദേശം ഒരു പയ്യൻ വൺ മിസ്റ്റർ അവനെ നിങ്ങൾ സൈക്കിൾ മോഷണ കേസിൽ അറസ്റ്റ് ചെയ്ത് ഇവിടെ അവനെ സഹായിക്കാനാണ് ഞാൻ വന്നത് അതെ ശരി ഞാൻ ഞൂല് കൊല്ലിരിക്കുന്ന ചെറുക്കനെ വളരെ കഷ്ടപ്പെട്ട് ഈ വലിയ ശരീരം വെച്ച് ഞാൻ പിടിച്ചത് വളരെ ബുദ്ധിമുട്ടിയാ അപ്പൊ എന്നെ സഹായിക്കാൻ ഒരു ലോക്കൽ നേതാവിനെ ഞാൻ കണ്ടില്ല ഞാൻ അവനെ പിടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ അവനെയൊക്കെ സഹായിക്കാൻ വന്നിരിക്കുന്ന ഒരു ലോക്കൽ നേതാവ് തടത്തിൽ ദിനേശാ എന്താ തന്റെ ബൈജു പിടിച്ചോണ്ടുവന്നാൽ അവൻ കാണിച്ച തോന്നിയാസം എന്തൊക്കെയാണ് തനിക്ക് അറിയാവോ എന്താ അവനെ ഇവിടെ പിടിച്ചോണ്ടു വന്നപ്പോ അവൻ ഞാൻ നൈറ്റ് ഡ്യൂട്ടിക്ക് നിന്ന രണ്ട് പോലീസുകാരും കൂടെ ആയി പോയി അതിനവൻ എടുത്ത് ലോക്കപ്പ് തുറന്നിട്ട് മൂന്ന് പ്രതികൾ ഓടിച്ചോടിപ്പോയി അതിനാ ഉത്തരവാദിത്വം പറയുമ്പോൾ അതായത് സാറേ സാർ ഒരു കാര്യം മനസ്സിലാക്കണം എന്താ ഈ ബൈജു സൈക്കിൾ മോഷ്ടിച്ചതല്ല അവൻ മദ്യപിച്ച് മതോന്മത്തിനായി വന്നപ്പോൾ അവന്റെ സൈക്കിളിനെ അടുത്തിരിക്കുന്ന മറ്റൊരു സൈക്കിൾ കണ്ട് അവന്റെ സൈക്കിൾ എന്ന് കരുതി തെറ്റിദ്ധരിച്ച് അവൻ എടുത്തോണ്ട് പോയതാണ് റിയലി അവൻ നിരപരാധിയാണ് അവന്റെ സൈക്കിൾ ഇപ്പോഴും അവിടെ തന്നെ ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട് ഞാൻ എന്നോട് തന്നെ പറ. എടാ ആ എസ്ഐ നിന്റെ മീറ്റ് മറിഞ്ഞു ഇടന്നേ ചത്തു പോ. നീ ഒരു കാര്യו കേട്ടോ. ഓ ഞാൻ ഒറ്റയ എന്തിനേ എന്നോട് കൊണ്ട് വന്ന്. എടാ നിനക്കൊരു ഓർമ്മയില്ല നടന്നു നടന്നു ഓർമ്മയില്ലല്ലോ. എടാ നീ മിസക്കരെ നോരെക്കരെ എന്നോട് കൊണ്ട് വന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചിനി ഹാർഡ് എടുത്തുകൊണ്ട് വന്ന പറഞ്ഞെ. നടന്നെ. ആഹാ. ഇങ്ങോട്ട് മാറി ഇക്ടാ. എന്തൊന്നാണ്ടായത? സർ പുതിയ സാറ. ആ പുതിയ സാറ. മറ്റേ സാറോ പോയി. ആ മറ്റേ സാറൊക്കെ പോയി. പോയി. ആ. ഹ്. ദിനേശ എന്താടാ ഇവിടെ? ഞാൻ നിന്നെ ഇറക്കാൻ വന്നതാ. ഇന്നലെ നീ അമ്പലത്തിന്റെ അവിടെ ഹീറോയുടെ സൈക്കിൾ സൈക്കിള് മോഷിച്ചോണ്ടിന്ന് പരാതി കിട്ടിട്ടേ നിന്നെ പൊക്കി കൊണ്ടുവന്ന ഇവിടെ എടാ അമ്പലത്തിന്റെ അവിടെ നിന്ന് ഹീറോടെ ഒരു പരാതി കിട്ടിട്ടാ നിന്റെ പൊക്കി ഇവിടെ കൊണ്ടുവന്നു നിനക്കറിയാ ഹീറോടെ സൈക്കിൾ എന്റെ പൊന്ന് സാറുടെ ദൈവത്തിനാണ് എനിക്ക് ഹീറോ അറിയുപോലും ഇല്ല നിനക്ക് വെള്ളം അടിച്ച ഒരു കാര്യം അറിയത്തില്ലല്ലോ അല്ലേ നീ ഇന്നലെ വെള്ളമടിച്ചിട്ട് ഇവിടെ എന്തൊക്കെ തോന്നിയ കാണിച്ചറിയാവോ

ബഹുമാനപ്പെട്ട എസ് ഐ മുൻപാകെ അയ്യപ്പ ബജു ബോധിപ്പിക്കുന്ന അപേക്ഷ എന്താ ഞാൻ ഇന്നലെ സ്റ്റേഷന് വന്നപ്പം എൻറെ കരയിൽ നിന്നൊരു പൈന്റ് രണ്ട് പോലീസ്കാർ കൂടി എടുത്ത് അത് കൺവണില്ല അപ്പൊ ദേവി ഒരു സാറാ പൈന്റ് കണ്ടുപിടിച്ച് ഈ ഉള്ളവനെയും ഈ ദിനേശനും വെറുതെ വിടണമെന്ന് താഴ്മയെ പിടിച്ചോളൂ നിന്നോട് ഞാൻ കാര്യം പറഞ്ഞേക്കാം വൃത്തിയായിട്ട് മേലാളി സ്റ്റേഷൻ്റെ പരിസരത്തെങ്ങാനും കൂമിയാൻ പാട്ട് കളയും

താങ്കൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ വെറുതെ വിടാമെന്ന് തീരുമാനിച്ചത് മാത്രമാനിച്ചത് ഇങ്ങോട്ട് വന്നേ ഇനി മേലാൽ ഈ വക എന്തെങ്കിലും വൃത്തികേടുമായിട്ട് നീ സ്റ്റേഷൻ അതിർത്തിയിൽ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിന്നെ പിന്നെ വെളി വിടാൻ ദിനേശനല്ല ആരും പറഞ്ഞാൽ നിന്നെ വിടത്തില്ല കേട്ടേക് യു കാണാം എന്റെ പൈൻറ്റ് മേടിച്ചിട്ട് എന്റെ മോനെ മോനൊന്ന് ഫോൺ ചെയ്യാണേ ശരി അയ്യോ കാണും കേട്ട ഹലോ ഹലോ എസ് ഐ സാറാണോ സാറേ ഞാൻ രാമൻ നായരാണ് രാമൻ നായര് ചൂണ്ടിപ്പറമ്പിൽ രാമന്നായിരിക്കും ആ ചൂണ്ടിപ്പറമ്പിൽ സാറേ എൻ്റെ എൻ്റെ കോമ്പൗണ്ടിൽ കയറി ഡെയിലി കുറേ ആൾക്കാർ ചീട്ട് കളിയാണ് സാറേ ആ എത്ര ശ്രമിച്ചിട്ട് അവരോടൊന്നും ഒഴിഞ്ഞ് മാറുന്നില്ല സാറേ സാറേ എങ്ങനെയെങ്കിലും ഒന്ന് അവരൊന്ന് മാറ്റിത്തരണം ആ ഒന്ന് മാറ്റിത്തരണം സാറേ എന്ത് ചെയ്താലും അവർ പോകുന്നില്ല അതുകൊണ്ടാ സാറ് പെട്ടെന്ന് വരുമല്ലോ പത്ത് മിനിറ്റ് കൊണ്ടോ പത്ത് മിനിറ്റ് കൊണ്ട് വരുമല്ലോ വരണേ ഞാനവിടെ കാണും ശരി ഞാൻ കാണാം ശരി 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 ഞാനവിടെ കാണും കേട്ടോ നമുക്ക് കാണാം ചേട്ടാ പൈസ പൈസ തരാതെ പോകത്തില്ല മോനെ ഞാൻ നീ നല്ലൊരു പ്രവൃത്തി ഒരു കാര്യം ഞാൻ പറഞ്ഞു പോലീസുകാർ വരുമ്പോൾ ഞാനേ ഫോൺ ചെയ്തൊന്നും പറഞ്ഞിരിക്കില്ലേ കേട്ടോ കേട്ടോ എന്റെ പുന്നാർ കൂട്ടിലല്ലേ ഓക്കെ താങ്ക് യു ഇന്ന് പണി കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം ബൈക്ക് നിർത്തി നടന്നു ചെന്നാലേ അവന്മാരെ പിടിക്കാൻ പറ്റുള്ളൂ അതുകൊണ്ട് സാർ ബൈക്ക് ഒതുക്ക് ബൈക്ക് ഒതുക്കൊതു ഞാൻ സ്കൂട്ടായ മൂത്രം ഒഴിച്ചിട്ട് വരാം കേട്ടോ

ചീട്ടുകളെ പിടിക്കാൻ നീ ബഹളം ബഹളം ഓടിയത് ഓടിയത് ഞാൻ നിങ്ങളെ ഞങ്ങളെ പോലീസ് കളിക്കാരും ഓടും അത് പ്രകൃതി നിയമം ആ ചീട്ടുകളെ കൊണ്ട് ശല്യം സ്ഥലത്തിന്റെ ഓണർ ഫോൺ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത് നീ ബഹളം വെച്ച് ഓടിച്ചില്ലേടേ നിങ്ങൾക്ക് ഞങ്ങക്ക് ചീട്ടുകളിക്കാരെ പിടിക്കണം നിങ്ങൾക്ക് ഇതല്ലേ വേറെ പോരെ ആ അത് ശരി ചീട്ടുകളി കാണിച്ചെരിയാ ചീട്ടുകളാണ് ോട്ട് കേറിയാ മതി ജീപ്പ് കൊണ്ടുപോവുന്നില്ല ഇല്ല ഇതേ ഞാൻ കേറത്തില്ല ഇതേ വലിയ ഓവർലോഡും വെച്ച വലിയ പോലീസുകാരും പിടിക്കാ ആ ഞങ്ങള് പോലീസുകാരാ വേറെ പോലീസൊന്നും പിടിക്കുന്നില്ല നീ അങ്ങോട്ട് കേറിക്കേ ഓ നിങ്ങൾ പിന്നെ പോലീസ്കാരാണല്ലോ പോലീസ്കാർക്ക് എത്ര ലോഡ് വേണമെങ്കിലും ഞാൻ കേറാന്ന് പറഞ്ഞ പിന്നെ ലൈസൻസൊക്കെ ഉണ്ടല്ലോ അല്ലേ ഇരിക്കുന്ന നക്ഷത്രം എനിക്ക് പറഞ്ഞ സാറേ ഇത് ഒരു സാറേ പോലെ അവൻ ചീട്ട് കളിക്കാരെ പൊക്കാൻ വേണ്ടി നമ്മളെ കൊണ്ടുവന്ന സ്ഥലം കണ്ടോ മെട്രോ ക്ലബ്ബി എന്റെ സാറേ ഇത് മാന്യന്മാര് മാന്യമായിട്ട് ചീട്ട് കളിക്കുന്ന സ്ഥലവാ അവൻ നമുക്കിട്ട് പണി തരാൻ വേണ്ടി തന്നെ കൊണ്ടു വന്നു ഇവനെ പറഞ്ഞു കണ്ടോ പിടിച്ചു കൊടുത്ത എനിക്ക് അടി പിടിക്കപ്പെട്ട ഇവർക്ക് സല്യൂട്ടും ഇടാ പറഞ്ഞ് പണത്തിന് മീത് പരിന്തും പറക്കത്തില്ല നോട്ട് ദ പോയിന്റ്